J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ LDC യുടെ എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോവുകയാണല്ലേ. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസവും നമ്മൾ ഓരോ മാതൃകാ ചോദ്യപേപ്പർ വെച്ച് ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ മാതൃകാ ചോദ്യപേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? നാല് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത് അല്ലേ? നിങ്ങൾ കണ്ടല്ലേ, നാല് പ്രസ്താവനകളുണ്ടല്ലേ. അതിൻ്റെ അകത്ത് ഈ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായിട്ട് യോജിക്കാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് അതിൻ്റെ അകത്ത് യോജിക്കാത്ത പ്രസ്താവന? മൂന്നാമത്തെ പ്രസ്താവനയാണ് അല്ലേ, യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ നാല് പ്രസ്താവനകൾ ഇത് താഴെ കൊടുത്തിട്ടുണ്ട്. അതില് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനുമായിട്ട് യോജിക്കാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ് യോജിക്കാത്ത പ്രസ്താവന? മൂന്നാമത്തെ അല്ലെ, യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, മൂഷകവംശകാവ്യം അതുലൻ, തുഹ്ഫത്തുൽ മുജാഹിദീൻ മുക്തിത്തങ്ങൾ, കേരളപ്പഴമ ഹെർമൻ ഗുണ്ടർട്ട്, കേരള സിംഹം സി വി രാമൻ പിള്ള. അപ്പോൾ അതിൻ്റെ അകത്ത് ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നാലെണ്ണത്തില് ശരിയായ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ള ജോഡി? ഒന്നും മൂന്നും ആണ് അല്ലെ. ഒന്നാമത്തെ ഏതാണ്? മൂഷക വംശകാവ്യം അതുലൻ. മൂന്നാമത്തെ ഏതാണ്? കേരള പഴമ ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ രണ്ട് ജോഡികളാണ് ശരിയായിട്ടുള്ളത്, ഒന്നാമത്തേതും മൂന്നാമത്തേതും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? നാല് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതിൻ്റെ അകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായിട്ട് യോജിക്കാത്ത പ്രസ്താവന? ഒന്നാമത്തേതും നാലാമത്തേതും അല്ലെ. ഒന്നാമത്തെ ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറി ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. നാലാമത്തെ ഏതാണ്? I N C രണ്ടാം സമ്മേളനം നടന്നത് മദ്രാസിൽ ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ നാലെണ്ണത്തിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നാമത്തേതും നാലാമത്തേതും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറി ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. നാലാമത്തേതാണ് I N C രണ്ടാം സമ്മേളനം നടന്നത് മദ്രാസിലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകളാണ് താഴെ കൊടുത്തിട്ടുള്ളത് അല്ലെ? അതിൻ്റെ അകത്ത് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, നാല്. ഒന്നാമത്തേതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ആന്ധ്രാ സംസ്ഥാന ആന്ധ്രാ സംസ്ഥാനം നിലവിൽ വന്നു. ഏതാണ് രണ്ടാമത്തേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടു. നാലാമത്തേതാണ് ആന്ധ്രാ സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി പോറ്റി ശ്രീരാമുലു മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രസ്താവനകളാണ്. ഈ നാല് പ്രസ്താവനകൾ മൊത്തം തന്നിട്ടുണ്ട്. അതിനകത്ത് മൂന്നെണ്ണമാണ് ശരിയായിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, നാല്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത് അല്ലെ? അതിൻ്റെ അകത്ത് ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന? ഒന്നാമത്തേതും മൂന്നാമത്തേതും അല്ലെ? ഒന്നാമത്തേതാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി ലൂയിസ് പതിനാലാമൻ ആയിരുന്നു. മൂന്നാമത്തേതാണ് പ്രാതിനിധ്യമില്ലാത്ത നികുതിയല്ല എന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന മുദ്രാവാക്യം ആണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേതും മൂന്നാമത്തേതുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത്. അത് അതില് ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഒന്നാമത്തേതാണ് യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം സി ഒ പി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറില് ഈജിപ്തിലാണ് നടന്നത്. രണ്ടാമത്തേതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടേരാസ് ആണ്. മൂന്നാമത്തേതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മനുഷ്യാവകാശ ദിനം മുദ്രാവാക്യം എല്ലാവർക്കും അന്തസ്സും സ്വാതന്ത്ര്യവും നീതിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളാണ് ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകള്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? നാല് പ്രസ്താവനകളാണ് താഴെ കൊടുത്തിട്ടുള്ളത് അല്ലെ? അതിൻ്റെ അകത്ത് ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ? ഒന്നാമത്തേതും നാലാമത്തേതും അല്ലെ? ഒന്നാമത്തേതാണ് ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം എസ് ഐ എ എൽ എന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സിമ എന്നും അറിയപ്പെടുന്നു. നാലാമത്തെ ഏതാണ്? മാൻഡിലിന്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്നോഫിയർ എന്ന് വിളിക്കുന്നു. ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പ്രസ്താവനകളാണ്, ഒന്നാമത്തെയും നാലാമത്തെയുമായ രണ്ട് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? നാല് ജോഡികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ശരിയായ ജോഡി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ജോഡികൾ നോക്കാം. ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥാ പ്രതിഭാസങ്ങള്, അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങള്, സ്ട്രാറ്റോസ്ഫിയർ അറോറ, മിസോസ്ഫിയർ ഓസോൺ പാളി. അപ്പോൾ താഴെ പറയുന്നവയില് ഈ നാലെണ്ണത്തില് ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഒന്നാമത്തേതും രണ്ടാമത്തേതുമാണ് അല്ലെ? ട്രോസ്പോ ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥാ പ്രതിഭാ കാലാവസ്ഥാ പ്രതിഭാസങ്ങള്, രണ്ടാമത്തേതാണ് അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങള്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളാണ്, രണ്ട് ജോഡികളാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. നാല് ജോഡികൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ശരിയായ ജോഡി കണ്ട കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ നാല് ഈ നാല് ജോഡികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഹിമാലയ മടക്ക് പർവ്വതം, രണ്ട് വിന്ധ്യ സത്പുര അവശിഷ്ട പർവ്വതം, മൂന്ന് ആരവല്ലി കണ്ടപർവ്വതം, നാല് ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം. ഇതിൻ്റെ അകത്ത് ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഒന്നാമത്തേതും നാലാമത്തേതുമാണ് അല്ലെ? ഹിമാലയ മടക്കു പർവ്വതം, നാലാമത്തേതാണ് ബാരൻ ദ്വീപുകള് അഗ്നിപർവ്വതം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ താഴെ പറയുന്നുണ്ട് അല്ലേ? അതിൻ്റെ അകത്ത് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ഒന്നും രണ്ടും നാലുമാണ് അല്ലേ ശരിയായ പ്രസ്താവന. ഒന്നാമത്തെ ഏതാണ്? അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിച്ചിരിക്കുന്നത് പെരിയാർ നദിയെയാണ്. രണ്ടാമത്തെ ഏതാണ്? ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. നാലാമത്തെ ഏതാണ്? കബനി നദി കാവേരി നദിയിൽ ചേരുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളാണ് ശരിയായ പ്രസ്താവനകള്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. നാല് ജോഡികൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അകത്ത് ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്ക് ജോഡികൾ നോക്കാം അല്ലെ? Pong dam Chambal, Mettur dam Kaveri, Tehri dam Bhagirathi നദി, നാല് ജവഹർ സാഗർ ഡാം ബിയാസ്. അതിനകത്ത് ഈ നാല് ജോഡിയില് ശരിയായ ജോഡി ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. മേട്ടൂർ ഡാം കാവേരി, തെഹരി ഡാം ഭാഗീരഥി നദി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ നാല് ജോഡികളാണ് താഴെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അതിനകത്ത് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നേതാണ്? ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, രണ്ട് കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, മൂന്ന് കേന്ദ്ര തോട്ട തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, നാല് ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയല്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ള ജോഡി. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, രണ്ടേതാണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, നാലേതാണ് ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയല്. അപ്പോൾ ഇത് നാലെണ്ണം, ഈ മൂന്ന് ജോഡി, ഇപ്പൊ പറഞ്ഞ മൂന്ന് ജോഡി, ഒന്ന് രണ്ട് നാല്, ഈ മൂന്ന് ജോഡികളാണ് ശരിയായ ജോഡികള്. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണനയ കമ്മിറ്റി തീരുമാനപ്രകാരം താഴെ പറയുന്ന പണനയ ഉപാധികളില് ഏറ്റവും ഉയർന്ന നിരക്ക് ഏതിനാണ്? ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണനയ കമ്മിറ്റി തീരുമാനപ്രകാരം താഴെ പറയുന്ന പണനയ ഉപാധികളിൽ ഏറ്റവും ഉയർന്ന നിരക്ക് ഏതിനാണ്? ഏതിനാണ്? ബാങ്ക് നിരക്കാണ് അല്ലെ, ബാങ്ക് നിരക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മൂന്ന് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അകത്ത് സാമ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നും രണ്ടും മൂന്നും എല്ലാം എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. ഒന്നാമത്തെ ഏതാണ്? വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി ലഭിച്ചു. രണ്ട്, ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. മൂന്നേതാണ്? ഇറക്കുമതിക്കുള്ള ലൈസൻസിങ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും, എല്ലാ പ്രസ്താവനകളും ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഈ താഴെ തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ജി ഡി പിയിലേക്ക് വിവിധ മേഖലകൾ നൽകുന്ന സംഭാവനകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ജി ഡി പിയിലേക്ക് വിവിധ മേഖലകൾ നൽകുന്ന സംഭാവനകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? മൂന്ന് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത് അല്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ജി ഡി പിയിലേക്ക് വിവിധ മേഖലകൾ നൽകുന്ന സംഭാവനകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഈ മൂന്ന് പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ് അല്ലേ? ഒന്നാമത്തെ ഏതാണ്? തൃതീയ മേഖല അൻപത് ശതമാനത്തിൽ കൂടുതൽ സംഭാവന നൽകുന്നു. രണ്ടേതാണ്? ദ്വിതീയ മേഖലയുടെ സംഭാവന മുപ്പത് ശതമാനത്തിൽ കുറവാണ്. മൂന്നാമത്തെ ഏതാണ്? ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാലുൽപാദനവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ താഴെ നൽകുന്നു. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. പാലുൽപാദനവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ശരിയായ പ്രസ്താവന ഏതാണ്? പ്രസ്താവന ഒന്ന് ശരിയാണ്, രണ്ട് ശരിയല്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയാണ്. ആ പ്രസ്താവന ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ധാതുക്കളുടെ ശേഖരമുള്ള സ്ഥലം ലിസ്റ്റ് ഒന്നിലും അവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കൾ ലിസ്റ്റ് രണ്ടിലും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തി ഉത്തരം നൽകുക. ധാതുക്കളുടെ ശേഖരം ഉള്ള സ്ഥലം ലിസ്റ്റ് ഒന്നിലും, ഒന്നാമത്തെ ലിസ്റ്റിലും അതുപോലെ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കൾ ലിസ്റ്റ് രണ്ടിലും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തി ഉത്തരം നൽകുക. നാല് ജോഡികളാണ് തന്നിട്ടുള്ളത്. അതിനകത്ത് ശരിയായ ജോഡികൾ കണ്ടെത്തി ഉത്തരം നൽകാനാണ് ശരിയായ ജോഡികൾ കണ്ടെത്തി ഉത്തരം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മയൂർഭഞ്ച്, എ ഏതാണ്? ലിസ്റ്റ് ടൂവിൽ കൊടുത്തിരിക്കുന്ന എ ഏതാണ്? കൽക്കരി. രണ്ട് കോലാർ, ലിസ്റ്റ് ടൂവിലെ ബി ചെമ്പ്. മൂന്നാമത്തെ റാണിഗഞ്ച്, ലിസ്റ്റ് സിയിലെ സ്വർണം. മലഞ്ച്ഗഡ് ലിസ്റ്റ് ടൂവിലെ ഡി ഇരുമ്പ്. അതിനകത്ത് സി അതിനകത്ത് ഡി സി എ ബി ആണ് ശരിയാണ്. ഡി സി എ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഡി സി എ ബി, അതായത് മയൂർഭഞ്ച് ഇരുമ്പ്, സി ഏതാണ്? കോലാറ് സ്വർണം, റാണിഗഞ്ച് കൽക്കരി, മലഞ്ച്ഗഡ് ചെമ്പ്. അപ്പോൾ ഡി സി എ ബി എന്നാണ് ലിസ്റ്റ് ടൂവില് വരേണ്ടത്, ഒന്ന് തൊട്ട് നാല് വരെ ക്രമപ്പെടുത്തുമ്പോൾ. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ലക്ഷണങ്ങളെ കുറിച്ചുള്ള നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തി എഴുതുക. മൂന്ന് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതില് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. സംസ്ഥാനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ദേശീയ വികസന മുൻഗണനകള്, തന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുക. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണാ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക. മൂന്നാമത്തേതാണ് സാമ്പത്തിക പുരോഗതിയിൽ നിന്ന് വേണ്ടത്ര പ്രയോജനം ലഭിക്കാത്ത സമൂഹത്തിലെ വിഭാഗങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുക. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏത്? ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതാണ്? ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ തയ്യാറെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതില് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്, ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായത്. അതായത് ഒന്നാമത്തെ ഏതാണ്? നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടേതാണ്? ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. മൂന്നാമത്തെ ഏതാണ്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ മൂന്ന് പ്രസ്താവനകളും മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ അധ്യക്ഷ ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ അധ്യക്ഷ ആരാണ്? ശ്രീ സച്ചിദാനന്ദൻ. ശ്രീ സച്ചിദാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലികാ സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി തിരഞ്ഞെടുക്കുക. രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലികാ സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി തിരഞ്ഞെടുക്കുക. ഏതാണ്? എഴുപത്തിനാലാം ഭേദഗതി. എഴുപത്തിനാലാം ഭേദഗതി. സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി. സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതാണ്? സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതാണ്? സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അടുത്തിടെ നിയമിതനായ ജഡ്ജി ആര്? ഇന്ത്യയുടെ അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അടുത്തിടെ നിയമിതനായ ജഡ്ജി ആരാണ്? Justice D Y Chandrachud. Justice D Y Chandrachud. അടുത്ത ക്വസ്റ്റ്യൻ, സേവന അവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിലെ ശരിയായത് തെരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അകത്ത് സേവന അവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. ഒന്നാമത്തെ ഏതാണ്? ഓരോ ഓഫീസിനും നൽകുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്ന കാലപരിധി വ്യക്തമാക്കണം. രണ്ട്, അർഹതപ്പെട്ട സേവനം നിശ്ചിത കാലപരിധിക്കുള്ളിൽ ലഭ്യമാക്കിയില്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ പിഴ ഒടുക്കണം. മൂന്നേതാണ്? എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതില് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത്? താഴെ തന്നിരിക്കുന്നതില് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏതാണ്? വോട്ടവകാശം. ഏതാണ്? വോട്ടവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ ആണ് മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സ്കൂളുകളുടെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏത്? കേരളത്തിലെ സ്കൂളുകളുടെ മികവിന്റെ കേന്ദ്രങ്ങള് ആക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? Kerala State Infrastructure and Technology for Education. Kerala State Infrastructure and Technology for Education. നമ്മുടെ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന തെരഞ്ഞെടുക്കുക. നമ്മുടെ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ്. സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ്. അതാണ് നമ്മുടെ മൗലികാവകാശങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തില് സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതിയാണ് എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏത്? ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏതാണ്? പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നതാണ് ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം. അടുത്ത ക്വസ്റ്റ്യൻ, പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കി വച്ചിരിക്കുന്ന പ്രദേശം. പക്ഷികളുടെ സംരക്ഷണത്തിനായിട്ട് നീക്കി വച്ചിരിക്കുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാട്. തട്ടേക്കാടാണ് പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കി വച്ചിരിക്കുന്ന പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തില് തരുണാസ്ഥികൾ കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തില് തരുണാസ്ഥികൾ കാണപ്പെടുന്നത്. നാലും ശരിയാണ് അല്ലെ? ഒന്ന് ചെവിക്കുടയില്, രണ്ട് കശേരുകൾക്കിടയില്, മൂന്ന് രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നാല് നേസൽ സെപ്റ്റത്തില്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് ചെവിക്കുടയില്, കശേരുകൾക്കിടയില്, രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നേസൽ സെപ്റ്റത്തില്. നാലും ശരിയാണല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ് പത്തൊമ്പതിന് കാരണമായ സൂക്ഷ്മജീവി. കോവിഡ് പത്തൊമ്പതിന് കാരണമായ സൂക്ഷ്മജീവി വൈറസ് ആണ് അല്ലെ? വൈറസ് ആണ് കോവിഡ് പത്തൊമ്പതിന് കാരണമായ സൂക്ഷ്മജീവി. അടുത്ത ക്വസ്റ്റ്യൻ, ജന്തുകോശങ്ങളില് കൂടുതലായി ഉൽപ്പാദിക്കപ്പെടുന്ന വാതകം. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം ഏതാണ്? Carbon dioxide. Carbon dioxide. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയാണ് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. അടുത്ത ക്വസ്റ്റ്യൻ, എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? രക്തഗ്രൂപ്പ് എ ബി, രക്തഗ്രൂപ്പ് എ ബി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.